ഇപ്പോൾ സമയം എത്രയാണെന്നറിയോ? മണി 1:30. അതായത് കറക്റ്റ് ഉച്ച ടൈം. ഈ സമയത്ത് ഈ വെയിലത്ത് ഈ പയറിങ്ങനെ കിടക്കണമെങ്കിൽ ഞാനാരായിരിക്കണം, നിങ്ങളാരായിരിക്കണം? ഇല്ല, അങ്ങേര് സമ്മതിക്കുക ഇല്ലേ? പൊക്കത്തിലൊരാളുണ്ട്, ദിവാകരൻ. ദിവാകരൻ എന്ന് പറഞ്ഞാൽ സോമശേഖരൻ. അവനെ ആള് വിഷമക്കാരനാണ്. അവൻ ആരെയും കൊല്ലും. പണി ചെയ്താലും വിയർക്കണം, പണി ചെയ്തില്ലേലും വിയർക്കണം. ഈ വെയിലത്ത് ഞാൻ വാടത്തില്ല, ഞാനും വാടത്തില്ല. എൻ്റെ ഇത് കണ്ട, എന്നെ സഹായിക്കുന്ന ഈ കതിര് പോലെ ഇരിക്കണ കതിര് വാടിയല. ഈ പയർ വൈജയന്തിയാണ്. ഈ പയറിന് ഇഷ്ടം പോലെ ആൾക്കാരാണ് ഓർഡർ. വിത്തിന് വിത്താണ് ഇതിൻ്റെ മെയിനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ രാവിലെ വിളവെടുക്കേണ്ടതാണ്. ഇന്ന് വിളവെടുത്ത് പോയി. കണിവെള്ളരി എടുത്തു, മത്തനെടുത്തു, ഇതെല്ലാം എടുത്ത് കഴിഞ്ഞതാണ്. സാധനം ഉണ്ടായാൽ മതി. സാധനം ഉണ്ടായാൽ പണം കീശയിൽ തന്നെ, ഒരു മാറ്റവും ഇല്ല. ഇതെല്ലാം ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടക്കുക. എന്താ വെച്ചാൽ ഇത് ആവശ്യത്തിൽ കൂടുതൽ ഈ ഇളകിയ മണ്ണാകുമ്പോഴേ ഇവൻ്റെ വേരങ്ങ് നീണ്ടു പോയിട്ട് ഈ തലക്ക് കരുത്ത് കൂടും. അപ്പോഴത്തേക്ക് ചെനപ്പ് കൂടും. ചെനപ്പ് കൂടിക്കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ഈ ഉണ്ടാകുന്ന കായ്കളെല്ലാം ഇങ്ങനെ തമ്മിൽ പിണയും. അവനെ താഴേട്ടിട്ട് കഴിയുമ്പോഴാണ് പൈസ വരുന്നത്. മുകളിലിരുന്നാൽ നമ്മൾ കാണുന്നില്ല, അത് തന്നെയല്ല ഇതിൻ്റെ ഭംഗി കുറയും. അപ്പോൾ നമ്മളിങ്ങനെ ഇടക്കിടക്ക് നോക്കി താഴോട്ട് വലിച്ചിടും. ഇത് കണ്ട, ഇപ്പോൾ ഇരിക്കണത് ഇങ്ങനെ താഴോട്ട് വലിച്ചിട്ട് കൊടുക്കും. എന്നാലേ അവനൊരു ആരോഗ്യം കിട്ടത്തുള്ളൂ. അവൻ ആരോഗ്യത്തോടെ വിടുമ്പോൾ നമ്മുടെ കയ്യിൽ ധനം കുമിഞ്ഞുകൂടും. അതായത് 1 കിലോ പയർ ഇപ്പം എടുത്ത മാർക്കറ്റ് 70 രൂപയേ ഉള്ളൂ. ഈ പയർ തന്നെ 90 രൂപയ്ക്ക് കൊടുക്കാം. അടുത്ത സീസൺ 90ആണ്. മഴ കണ്ടാൽ മതി.
ഈ കുമിഞ്ഞു കൂടിയിട്ട് ബാക്കി വല്ലതും ഉണ്ടോ?
ബാക്കി വരുന്നത് എന്തിനാണ്? നമ്മളപ്പം തന്നെ പണം ഒരിക്കലും നമ്മൾ സംഭരിച്ച് വെക്കാൻ പാടില്ല. അപ്പോൾ ആ പണത്തിൻ്റെ ചക്രം എന്നാണ് പറയണ, പണത്തിനെ അവൻ കറങ്ങിക്കൊണ്ടിരിക്കണം. എൻ്റെ മാത്രം വന്ന് പണം കൂടിയാൽ നിങ്ങൾക്കെന്താ വിശേഷം? അത് എല്ലാവരിലും എത്തണ്ടേ? അപ്പം അതുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ അത് അടിച്ചു പൊളിച്ച് ചിലവാക്കി കളയും. അതാണ് നമ്മുടെ രീതി. കാശുണ്ടാ അത് മറ്റൊരുത്തിന് കൂടി കൊടുക്കണം. അതാണ് അതിൻ്റെ യഥാർത്ഥ രീതി. ഇതാണ് എൻ്റെ മണ്ണ്. കണ്ടല്ല, ദേ ഇത് കണ്ടല്ല, ഇതിങ്ങനെ കയ്യിലിടുക. ഇവിടെ ശകലം വെള്ളം ഒഴിക്കുക, ഇവിടെ ഒരു പാത്രം വെച്ച് കൊടുക്കുക. നിങ്ങൾ മുകളിലൊഴിച്ച വെള്ളം അളവ് കുറയാതെ താഴെ കിട്ടും. അപ്പോൾ ആ മണ്ണിലാണ് ഇവിടെ, അതായത് കഞ്ഞിക്കുഴിക്കാർ 90% പേര് കൃഷി ചെയ്യുന്നത്. അവരെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ലോകത്തിൻ്റെ ഏത് കോണിലും ഇതുപോലുള്ളൊരു അവസ്ഥ ഉണ്ടായിരിക്കുകയില്ല, അതിന് തർക്കമൊന്നുമില്ല. കഞ്ഞിക്കുഴിക്കാണ് ആ പ്രത്യേകതയുള്ളത്. ഇവൻ്റെ ഇപ്പം കൈ പൊള്ളണം. ഈ തണലിൽ നിന്ന് വാരിയ മണ്ണാണ്, എന്നിട്ട് കൈ പൊള്ളണം അവൻ്റെ, അല്ലേടാ? കൈ പൊള്ളണം. അപ്പോൾ ആ മണ്ണിലാണ് നമ്മൾ കൃഷി ചെയ്യണത്. ഇതിനകത്ത് കൃഷി ചെയ്ത് വിജയിപ്പിക്കുക എന്ന് പറയണത് അവൻ്റെ കഴിവിനെ അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അംഗീകരിച്ചാൽ മതി, ഇല്ലെങ്കിൽ അംഗീകരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് എനിക്ക് നിർബന്ധമൊന്നുമില്ല, ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 40% ഭാഗത്തേ ഈ മണ്ണുള്ളൂ, ബാക്കി സ്ഥലങ്ങളെല്ലാം ചെളിപ്പായ സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളല്ലേ പൂഴി കലർന്ന മണ്ണ്, അവിടെയൊക്കെ കൃഷി ചെയ്യുന്നതിന് ഒരു വിഷമവും ഇല്ല. അവർക്കൊരു ശകലം രാസവളം മാത്രം വല്ലപ്പോഴും കൊടുത്തോണ്ടിരുന്നാൽ മതി. പിന്നെ കൃഷി ചെയ്യുമ്പോൾ ഇപ്പോൾ എല്ലാവരും ജൈവവളം ചേർക്കും, അങ്ങനെ ഇത് മാത്രമേ ഉള്ളൂ. ഉൽപ്പന്നം ഉണ്ടാക്കി ഇതിനുള്ള ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കഴിച്ച് നോക്കിയെങ്കിലേ അറിഞ്ഞിടും. അതാണ് ഈ കഞ്ഞിക്കുഴിക്കുള്ള പ്രത്യേകത. എല്ലാവരും ഈ ജൈവമാണെന്നും പറഞ്ഞ് ഇവിടെ വന്ന് മേടിക്കണതിൻ്റെ സംഭവം. ഈ മണ്ണിൽ പിന്നെ ജൈവം അല്ലാതെ വേറെ ഒന്നേ ഉണ്ടാവും, വളം കൊടുത്തെങ്കിലേ ഉണ്ടാവുള്ളൂ. ഇതിനകത്ത് ചാണകം, കോഴിവളം, വേപ്പും പിണ്ണാക്ക് ഇത്രയും കൊടുത്തു കഴിഞ്ഞെങ്കിൽ കറക്റ്റായിട്ട് ഇത് സാധനം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ഈ മണ്ണിൽ കൊണ്ട് നിങ്ങൾ വിത്ത് കുത്തും, വിത്ത് മുളക്കും, വിത്തുണങ്ങി. മത്തനല്ല, കുമ്പളമല്ല, ഏത് കുത്തിയാലും മുളക്കുകയാണ്. ഈ വെയിലത്ത് ഇത് കണ്ട ഇയാൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ വിളിച്ചപ്പോൾ ഈ വെയിലത്ത് ഓടി വന്നെങ്കിൽ അവൻ്റെ താല്പര്യം എന്തായിരിക്കും? അടുത്ത തലമുറയിലെ കർഷകനാണ്, ഉത്തമ കർഷകനായിരിക്കും, ഒരു തർക്കവും വേണ്ട. എൻ്റെ 14-ാമത്തെ വയസ്സിൽ മുതൽ ഞാൻ ഇച്ചിരിച്ച കഴിക്കും, ചിലവില്ലാതെ കഴിക്കണ ആളാണ്.
അതന്നെ.
എൻ്റെ ജോലി പ്രധാനമായിട്ടും ചെത്തായിരുന്നു.
തെങ്ങിൻ്റെ മുകളിൽ നിന്ന് അടിക്കും.
89 വരെ ഞാൻ ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നെന്ന് പറഞ്ഞാൽ വലിയ ചിലവൊന്നുമില്ല, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം നമുക്ക് കഴിക്കാം. ഇത് കഴിച്ചോണ്ടിരുന്നതാണെന്നും പറഞ്ഞ് നമ്മൾ ജോലിയില്ലാതെ വന്നപ്പോൾ കടം മേടിച്ചൊന്നും കഴിക്കുകയില്ല, നമ്മുടെ ആവശ്യത്തിന് കഴിക്കുക, പണി ചെയ്യുന്ന അനുസരിച്ച് കഴിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ രീതി. വേറൊരാളുടെയായിട്ട് മുതുകത്ത് കയറാനോ ഉരുണ്ട് കയറാനോ നമ്മൾ കഴിക്കുക, നമ്മുടെ ആവശ്യം. ഞങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ 7 കുളം ഉണ്ടായിരുന്നു. 7 കുളവും രണ്ടാമത് വെട്ടി. കുളം ആദ്യം വെട്ടുമ്പോൾ അതിനൊരു കുളം വെട്ടണതിനൊരു ചെറിയ ഇത് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് അടിതെളിക്കുക എന്ന് പറയും. അടിതെളിച്ച് കഴിഞ്ഞിട്ട് വെള്ളം പിന്നെ ഒട്ടുമില്ല വെള്ളം. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ആ കുളം കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ വീണ്ടും അതിൻ്റെ ഉള്ളിൽ, അതായത് കിണർ കുത്തിയിട്ട് അതിന് പിന്നെ കിണർ വീണ്ടും താത്തുക എന്ന് പറയില്ലേ, അതുപോലെ അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിപ്പോഴല്ല, ഏതാണ്ട് 70, 70 അല്ല 69-ലോ 70-ലോ ആണ്. അതിൻ്റെ കൃത്യമായ വർഷം എനിക്ക് ഓർമ്മയില്ല. വിയർക്കണത് ഈ അങ്ങേര് സമ്മതിക്കുക
ആര്?
ഇല്ലേ? പൊക്കത്തിലൊരാളുണ്ട്, ദിവാകരൻ. ദിവാകരൻ എന്ന് പറഞ്ഞാൽ സോമശേഖരൻ. അവനെ ആള് വിഷമക്കാരനാണ്, അവൻ ആരെയും കൊല്ലും, അവനെടുക്ക കളിയൊന്നും ചിലവാകില്ല. അപ്പം അവൻ നമ്മളെയും വിയർപ്പിക്കും, നിങ്ങളെയും വിയർപ്പിക്കും, എല്ലാവരെയും വിയർപ്പിക്കും. പണി ചെയ്താലും വിയർക്കണം, പണി ചെയ്തില്ലേലും വിയർക്കണം. ഈ പണി ചെയ്യാതെ വിയർക്കുന്നതാണ് സോമശേഖരൻ്റെ പണി.